ഇട്ട് നോക്ക്.
ആ അതിന്റെ അളവ്, ആ ഉടുപ്പിന്റെ
ഇല്ല, ഇല്ലാത്ത കളർ തന്നല്ല.
അല്ല, ചേരുന്നുണ്ടാന്ന് ഇട്ട് നോക്ക്.
അളവ്. എന്തിനിടാൻ പോടാ.
എന്നാ ഒന്ന് മടക്ക് നൂരു, അതുകൊണ്ട് ഇടുന്നില്ല, പള്ളിയിലിടാനായിരിക്കും.
ആ.
ഞാൻ വിചാരിച്ച സിൽക്കിന്റെ അങ്ങനത്തെ
ഞാൻ തുളക്കണോ തുളക്കണോ നമ്മളായിട്ട് ഇതോട്ടില്ല എന്ന് പറഞ്ഞ് ഇട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇവള് യാതിന്റെ കടയിൽ പൈസ കൊണ്ടിട്ടെന്ന് പറയുന്ന കണക്ക്.
നോക്കട്ടെ. നമ്മൾ വാങ്ങിച്ചെടുത്ത ഓൺ സ്പോട്ടിന് തിരിച്ചു വിട്ടേനെ.
പിന്നെ ഇല്ലാത്ത കളർ ചെയ്യുന്നല്ല അവൾ
ആ, സ്വന്തമായിട്ട് പോണം.
എന്നിട്ടെന്തൊരു പിന്നെ.
അപ്പോഴേ നമ്മൾ വിചാരിച്ചത് തപ്പി തപ്പി ആ ഇത് മനസ്സിലാവുള്ളൂ.
കിട്ടിയില്ലെങ്കിൽ എത്ര അന്ന് എത്ര മണിക്ക്?
കറുത്ത പാന്റ് ഇട്ടാ മതി ഇതിന്റെ.
ആ, നന്നായിരിക്കും.
കറുത്ത് വേണ്ട വേണ്ട വേണ്ട.
ആ നോക്കിയിട്ട് ഇതായ ഇതൊക്കെ കാണണമെങ്കിൽ പാസ് എടുക്കണം. ഒരു ഉമ്മ തരൂല, അതിനൊന്നും നീതിയില്ല.
നിന്നോട്
വിളിച്ചവരുമില്ല.
ആ
നമുക്ക് അങ്ങനെയാണ് ഇടാൻ കേട്ടോ. അതിന് ഈ വള്ളി എത്തൂല കൊഞ്ചു.
അത് പ്ലാസ്റ്റിക് അത്.
നല്ല പൂവാ, നന്നായിരിക്കണേ മക്കളെ. നിനക്കും വയ്ക്കത്ത് പോലെ പിച്ചി പൂവൊക്കെ ഇട്ട് ഇങ്ങനെ വളച്ച് വെച്ചാൽ നല്ല സൂപ്പറായിരിക്കും. നല്ല നല്ല ഫങ്ഷനൊക്കെ ഇല്ല ചെയ്ത് അറിയില്ല, പ്ലാസ്റ്റിക് അറിയണ പൂവല്ലേ മക്കളെ.
ഇല്ല, പട്ടറോസ് പോലെ, പട്ടറോസ് പോലെ ഇരിക്കും.
ആ ദൂരെ നോക്കുമ്പോ മറ്റേ റെഡ് റോസ് തന്നെ.
ആ പിച്ചിപ്പൂവൊക്കെ വെച്ച് വളച്ചാലേ വളച്ച് നല്ലായിരിക്കും.
പട്ടറോസിന്റെ നല്ല സൂപ്പറായിരിക്കും.
ഇനിതാ ഞാൻ വീട്ടിൽ പോയിട്ട് വേണം. വാ, വീട്ടിൽ പോയിട്ട് വരാം. വാ, അമ്മാമ്മ വീട്ടിൽ പോയിട്ട് വരാം. പിന്നെ നിന്റെ bag ഇനിതാ, ഞാൻ bag കൊണ്ട് കൊടുക്കട്ടെ. bag ഇവിടെ കാണിക്കാൻ വന്നതാ, അമ്മാമ്മയെ കാണിക്കാൻ വന്നത് bag. ഇഞ്ഞിതാ ഇഞ്ഞിതാ ഇഞ്ഞിതാ.
അയ്യോ പോയല്ല. പോന്നാ പോന്നാ, ആരാ അങ്ങോട്ട് പോണാ?
വേഗം കൊണ്ട് ഇപ്പൊ കരയും.
ഓടിപ്പോ ഓടിപ്പോ പോ ഓടിപ്പോ.
ഇപ്പൊ പൊട്ടും ഓണ, ഇപ്പൊ ആണോ പൊട്ടും.
പൊട്ടി. കൊണ്ടുവരണം കൊണ്ടുവരണം bag. ഇപ്പൊ വരും അമ്മാമ്മ, വന്നിട്ട് ഉമ്മ കൊടുക്കണേ കേട്ടോ, ഉമ്മ കൊടുക്കണേ.
അമ്മാമ്മ ഇപ്പൊ വരുവേ.
ആ ശരി.
നല്ല അമ്മാമ്മയല്ലേ മക്കളെ?
ഇല്ലേ? ഓ ഇല്ലെന്ന്.
മക്കളെ നല്ല അമ്മാമ്മയല്ലേ? അമ്മാമ്മ പൂ
ഒരു ഉമ്മ കൊടുക്കണേ.
ആ അമ്മ ബാഗൊക്കെ
കൊണ്ടുവന്ന് bag വാങ്ങിച്ചോണ്ടെന്ന്.
അമ്മാമ്മ ഇന്നലെ ആ ക്രിസ്മസ് അപ്പൂപ്പനെ വാങ്ങി തന്നില്ലേ സാന്റയെ?
വാങ്ങിച്ചു തന്നല്ലോ.
ഇപ്പൊ നോക്ക് കുഞ്ഞിന് bag വാങ്ങി തന്ന്.
ഓ അതിനൊക്കെ എന്തൊക്കെയാണ് പൂവ്, bag.
ഓ ഇവളാ തൊപ്പിക്ക് മാച്ച്, തൊപ്പിയും ബാഗും.
ക്രിസ്മസ് അത്രയും അയറയ്ക്കാണ്. ഞാൻ വിചാരിച്ചേ നല്ല കളറ്, നല്ല കുഞ്ഞു കുഞ്ഞു ബൈബിളും കുഞ്ഞു കൂടെ.
കൊള്ളാല്ലേ, നല്ല കളർ.
ബൈബിളും ഷാളും ഇട്ടോണ്ട് പള്ളി കൊണ്ടാളുണ്ട്.
ബൈബിളൊക്കെ വെക്കാൻ പറ്റുമോ? വെച്ച് നോക്കിയാ.
എന്റെ ബൈബിൾ വയ്ക്കാം.
ആ ചെറിയ ബൈബിൾ വെക്കാൻ പറ്റും.
ബൈബിളും ഷാളും മതിയല്ല.
ബൈബിളും ഷോളും മാത്രം
കുറച്ചുകൂടെ ഇറക്കിയിടണം കുഞ്ഞമ്മ,
ഓ ഇതുണ്ട്, മറ്റേ വള്ളി നീളമുണ്ട്.
ഇറക്കമുണ്ട്, ഇറക്കമുണ്ട്.
കൊള്ളാം. 250 രൂപ. ആദ്യമൊക്കെ 350 രൂപയായിരുന്നു.
ഒരുപാട് കയറ്റി വിടരുത് കേട്ടാ.
ആ
ഇന്ന് പോയാ ഇതിനേക്കാളും വില കുറച്ച് കിട്ടുമായിരിക്കും. ലാസ്റ്റ് ദിവസം ഉണ്ടല്ലേ?
മറ്റേ വലിയ ബാഗും ഉണ്ട്, അത് 250 രൂപ.
ഇത്
വലിയ ബാഗും ഉണ്ട്.
കേട്ടോ, എന്നാലേ കൊള്ളാവൂ.
ശരി ഉമ്മോട് ചെല്ലേ പോ ഉമ്മോട്.
പോ ഉമ്മ അരക്ക് bag കൊണ്ടുവന്നില്ലേ ഉമ്മ എന്ന് പറഞ്ഞു.
എനിക്ക് മറ്റത് വാങ്ങാനല്ലേ?
ആ കെട്ടിപ്പിടി ഇപ്പോഴാണോ അമ്മ ഉള്ളാക്കി.
ഇനി അയറ ഇഷ്ടപ്പെട്ട അയറ നട ഇവിടെ കൂടെ നോക്കട്ട്.
അത്
തിരിച്ചിട്.
തിരിച്ച് bag ഇടും മക്കളെ, ഒരുമിട്ട് തിരിച്ച്
ആ സാരില്ല, അയറയുടെ ഡ്രസ്സിന് ചേരുന്നുണ്ട്.
അങ്ങ് പോയിട്ട് ഇഞ്ഞ് വാ. ചെരുപ്പെടുത്തിട്ടോണ്ട് അങ്ങ് പോയിട്ട് മക്കളെ ഇഞ്ഞ് വാ.
സൂപ്പർ.
മോളെ വണ്ടിയിൽ പോണ, അത് ഞാൻ വണ്ടി തരൂലല്ലോ.
അര ചെരുപ്പിടുവാ.
പാലുണ്ട് ഫ്രിഡ്ജിൽ ഇന്നാ.
അപ്പച്ചൻ ഇതാ പാല് വാങ്ങിട്ടോ.
ഏത് ആ കൈ
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ അവള് വാങ്ങും. ഒരെണ്ണം വാങ്ങിച്ചോ.
തറയിലിട കൊണ്ടുകൂടെ.
എടാ നമ്മള് പോന്നേ ലൈറ്റ് കാണാനാ? ക്രിസ്മസ് ലൈറ്റ് കാണാനാ? സൂപ്പർ ബാഗാണല്ലോ. ഫ്രോക്ക് കൊള്ളാം. വരുന്നില്ലല്ലോ. വാടാ.
നമ്മൾ പോകുന്നു. അത് അടിപൊളി. ഇവിടെ എത്തിയത് ലൈറ്റ് എത്തിയത്.
അമ്മ എവിടെ പോന്നേ?
ആരാധനക്ക്.
ആരാധനയ്ക്ക് പോന്നേ? ആ
കൺവെൻഷൻ.
കൺവെൻഷൻ കറക്റ്റ്.
അവിടെ കിട്ടിയത്
വേണ്ട, CSI കയറാം. ലൈറ്റ് കാണുമ്പോ കറങ്ങി.
അവിടെ കയറിയിട്ട് ഓലത്താന്നി പോയാൽ മതി.
നിറയെ ദൂരെയല്ലേ?
ഓലത്താന്നി അവിടെ നിന്ന് അടുത്ത്.
ആ പെട്രോൾ അടിക്കാൻ തിരിച്ചു വരുമ്പോ അടിക്കാ പോരെ.
ആ തിരക്കുണ്ടെന്ന് തോന്നുന്നല്ലേ?
CSI ഇടവക ക്രിസ്തുമസ് ഫെസ്റ്റ് 50 രൂപ, 50 രൂപ നൽകുമ്പോൾ നിങ്ങൾക്ക് ഒരു സമ്മാനം ഉറപ്പ്, ഒരു സമ്മാനം ഉറപ്പ്.
അങ്ങോട്ട്
നടന്നുകൊണ്ടിരിക്കുന്നു. കമ്മിറ്റി ഓഫീസിൽ നിന്നും നിങ്ങൾക്ക് ടിക്കറ്റുകൾ ലഭിക്കുന്നതാണ്. അമരവിള ജൂബിലി ഹാളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുവാൻ നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
കൊള്ളാം.
അമർ ഡേകെയർ, അമരവിള CSI English medium സ്കൂളിൽ അമർ ഡേ കെയർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 2026 എന്ന് അമരവിള ഇടവക കമ്മിറ്റിയുടെ പേരിൽ നിങ്ങൾക്കേവർക്കും.
ആരാ എങ്ങനെയുണ്ട്? സൂപ്പറാ
വേദ്യമാക്കി തീർക്കുന്നതിന് ആ സന്തോഷം ഞങ്ങൾക്ക് ഈ ദേശത്തിന്റെ മധ്യത്തിൽ അമരവിള CSI സഭയുടെ ദീപ അവർകൾക്കായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മറ്റ് കർത്താവ് സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ഇവിടെ കടന്നു വന്ന് ഈ പ്രോഗ്രാമിൽ പങ്കുചേരുന്ന എല്ലാ ദൈവമക്കൾക്കായും സ്തോത്രം.
കേട്ടോ.
ആയിരുന്ന നമ്മെ വിട്ട് കടന്നുപോയ അദ്ദേഹത്തിന്റെ വളരെ തീവ്രമായിട്ടുള്ള കോഓർഡിനേറ്ററാണ്. പുതിയ പുതിയ ആശയങ്ങൾ ഞങ്ങൾക്ക് നൽകി എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ ഒരുവരെ പോലെ മുൻനിരയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ഈ നാളുകളിൽ ദേശത്തിലെ ജനത്തിന് വേണ്ടി
ആ ലൈറ്റിന്റെ
വേറെ ക്ലാസ് ചെയ്തു.
രാപ്പകലിനെ അധ്വാനിക്കുന്ന, രാപ്പകലിനെ പ്രവർത്തിക്കുന്ന ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ സഭാംഗമായ മെമ്പർ ചായ്ക്കോട്ടോളം കൗൺസിലറായിട്ടുള്ള ശ്രീ അജിയാണ്.
തീർന്നോ? കൊള്ളാല്ലേ?
ഒരു അനുഗ്രഹമായി തീരും എന്നതിന് യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല.
നൊസ്റ്റാൾജിയ. സ്കൂൾ എടുക്കോ? ഞാൻ പഠിച്ച സ്കൂളാണ്.
ഈ നാളുകളിൽ ടീച്ചറിനെ ദൈവം അധികമായിട്ട്
ആ അതെ അതെ.
ഇവിടെയായിരുന്നു എന്റെ ഫോർത്ത് സ്റ്റാൻഡേർഡ്,
ശക്തീകരിക്കട്ടെ, ടീച്ചറിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മഹത്വകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
നാലാം ക്ലാസ് വരെ ഇവിടെയാണ് പഠിച്ചത്.
ആണോ?
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിരിക്കുന്ന പ്രിയ ജയചന്ദ്രൻ സാറിനെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അമരവിള ക്രിസ്മസ് ഫെസ്റ്റ് കമ്മിറ്റിയുടെയും അമരവിള ഇടവക കമ്മിറ്റി.
സെയിലാണ്. കൊള്ളാല്ലേ?
ഉണ്ടല്ലേ, മതിയല്ലേ?
ആയതാ നിനക്ക് ഇത്തിരി പോണോ? ഇല്ല, ഇത്ര പൈസ മുതലുണ്ടാ പിള്ളേ, ചെറിയ പിള്ള ഇത് ആ
ഇല്ല, അതിൽ ഇവള് കേറാറായില്ല. അത്രയും ഒറ്റയ്ക്ക് കയറി പോവാൻ അതില് കേറണ
പേടിയുണ്ടോ നിനക്ക്? പേടിയുണ്ടോ കേറാൻ? ആ ഏ
നീ കേറാൻ പേടിയില്ല. കേറാം, പോവാം, സ്കൂളില് കേറാം. വേണ്ടെന്ന്.
വേണ്ടതാ. എവിടെ ഗ്ലാസ്? എന്തോ ഗ്ലാസ് ആണോ? ഗിഫ്റ്റ് കൊടുക്കാനാണോ?
കപ്പ് നാലെണ്ണം 100. എന്നാ നാലെണ്ണം എടുക്കാം. നിനക്ക് നോക്കട്ടെ നോക്കട്ടെ. നോക്കണേ.
ഇഷ്ടപ്പെട്ടോ?
ഐറ ഹാപ്പി.
സുണ്ടൽ സുണ്ടൽ. ഇവിടെ ഇത്ര പിള്ളേരുടെ പരിപാടിയാണ് കേട്ടോ.
നോക്കട്ടെ.
കുട്ടികളുടെ ഷൂ ഒക്കെ ഉണ്ടല്ലോ. ഷൂ ആണ്.
അമ്മയ്ക്ക് പാകായ bag ഏതാ?
ചെറിയ bag എടുക്കാനല്ലേ പറഞ്ഞേ? ചെറിയ ഏതെങ്കിലും bag എടുക്കുക.
250.
എങ്ങനെയാടാ വില ബാഗിന്റെ?
അതിനൊക്കെ 300 ആണ്.
300-ആ?
ലൈറ്റ് എത്ര?
ഇഷ്ടപ്പെട്ടാരാ?
അങ്ങനെയാണോ എന്തോ ലൈറ്റ്?
ലൈറ്റ് അമ്പമ്പോ, ലൈറ്റ്.
എവിടെ? ഹാപ്പിയാ? സൂപ്പറാ. ആ, എന്നാ ബാ.
അവരെ
സന്തോഷം ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ വിശുദ്ധ കാലത്ത് ദൈവസ്നേഹത്തിന്റെ പ്രതിഫലനമായി നാം ഒന്നിച്ചു കൂടിയ പ്രത്യേകത നമ്മുടെ സഭയിലെ കുഞ്ഞുങ്ങളും ഊർജ്ജസ്വലരായ യുവജനങ്ങളും അവർ അരങ്ങേറുന്ന ഓരോ അവതരണവും വിനോദം മാത്രമല്ല, ക്രിസ്തുവിന്റെ ജനന സന്ദേശം ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ദൈവസ്നേഹത്തിന്റെ പുതുജ്വാല.
എന്താ?
സ്നേഹത്താൽ തുളുമ്പട്ടെ ഉള്ളം, നിറച്ചിരികളാൽ തിളങ്ങട്ടെ ലോകം. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
വാ, പോവാം.
ബാ ബാ, നമുക്ക് സ്ഥലപ്പെടാം, ബാ.
വാനിലെ താര.
ശാലിയുടെ bag.
ലോങ് ലാസ്റ്റ് ചെയ്യൂല.
കപ്പ് പൊട്ടിയോ എന്തോ, കടപട കടപടാന്ന് സൗണ്ട് കേട്ടു.
എല്ലാം എടുത്തോ?
ഇവിടെ
തുറന്നു നോക്ക്.
കൊച്ചിനെ.
ഏ,
സന്തോഷം. വാച്ച് കിട്ടിയ സന്തോഷ.
അതാണ് പാവട നോ. ഇന്നാ ഇതാ ഇതാ ഇതാ.